അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. Saidalavi ചെർപ്പളശ്ശേരിയുടെ പ്രിയപ്പെട്ട ഹബീബുകളെ, ചാവക്കാടുള്ളത് കുറച്ച് വഴുകി പോയി നമ്മൾ വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ചാവക്കാട് ടൗണിൻ്റെ അടുത്ത് തന്നെയാണ്, ഹൈവേൻ്റെ അടുത്താണ്. ബസ് റൂട്ടൊന്നും അധികമില്ല. പള്ളിയാണെങ്കിൽ നോക്കിയാൽ കാണുന്നത് നൂറ് മീറ്ററിൽ അമ്പത് മീറ്ററാണ് പള്ളിക്കലേക്കുള്ള ദൂരം. അതുപോലെ തന്നെ നാലുപുറം വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്. അപ്പോൾ നമുക്ക് കാണേണ്ടത് പതിനൊന്ന് സെൻറ്റ് സ്ഥലവും നല്ലൊരു വാർപ്പ് വീടുമാണ്. രണ്ട് ബെഡ്റൂമിൽ ചെറിയ വിലക്കാണ് തരാൻ പോകുന്നത്. വെറും ഇരുപത്തി ആറ് ലക്ഷം ഉറുപ്പ്യക്കാണ് തരാൻ പോകുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ മദ്രസയൊക്കെ തൊട്ടത്, സ്കൂൾ തൊട്ടത് എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഫുള്ളായിട്ട് വീഡിയോസ് അത് കാണുക. കാരണം കൂടുതൽ കാണിച്ചാലല്ല നമുക്ക് എന്താ അറിയോ, ഇരുട്ടായതുകൊണ്ടാണ്. ഇതാ സ്ഥലം ഇതങ്ങനെ പോയിട്ട് ബാക്കിലേക്കുണ്ട്. ഇതിലൊരു വീട് വാങ്ങുമ്പോൾ ഒരു വീട് ഫ്രീ ഉണ്ട് കേട്ടോ. രണ്ട് വീടിനാണ് മൊത്തം ഈ വില പറയുന്നത്. രണ്ട് വീടുണ്ട്. ഇത് കാണിച്ചാൽ ഒരേ പോലെ പോന്നോളി, കാരണം നേരെ ലേശം വഴുകിപ്പോയി. അത് അവിടുത്തെ ലൈറ്റൊക്കെ ഒന്ന് ഇടാൻ പറയും, പുറത്ത് ലൈറ്റിനങ്ങനെ ഇടാൻ പറയും. ഇപ്പം നേരം വഴുകൊണ്ടാണേ. ആ ഇതാ ഇങ്ങനെ സ്ഥലമുണ്ട് കേട്ടോ. അവിടെ ഒരു വീടുണ്ട്, അതിൻ്റെ ബാക്കിൽ പഴയൊരു വീടുണ്ട്, ചെറിയ വീട്. അപ്പോൾ വാടകയ്ക്ക് കൊടുക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഇതവിടെ ഉണ്ട്. അതുപോലെ തന്നെ മാവുണ്ട്, തെങ്ങുണ്ട്, ചെടികളുണ്ട്, സ്ഥലമാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നല്ല ഫ്ലാറ്റൊക്കെ കെട്ടാൻ പറ്റിയ സ്ഥലം. പതിനൊന്ന് സെൻറ്റാണല്ലോ. സ്ഥലം കൂടുതലുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട് ഇതിൽ കേട്ടോ. കാരണം എന്താ പറയുക, ബാക്കിലേക്കൊക്കെ സ്ഥലമുണ്ട്. ഇങ്ങനെ പോവുകയാണ് നിങ്ങൾ അത് വരെ ഉണ്ട്. അപ്പോൾ സ്ഥലം എനിക്ക് കാണുമ്പോൾ ഒരു പത്ത് പതിനാല് സെൻറ്റിൻ്റെ സ്ഥലം കാണുന്നുണ്ട് അല്ലേ, ഇങ്ങനെയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ബാത്റൂമുണ്ട്. ഇവർ ഈ വീട്ടിൽ താമസിക്കുന്നില്ല. ഇതാണ് ഞാൻ രണ്ടാമത് ചെറിയ വീട് പറഞ്ഞിട്ടാ. ഈ വീട് കാണിച്ചു ഇരുട്ടത്ത് കാണില്ല. ഈ വീട് കാണിച്ചു നോക്ക്, അയാൾക്കുള്ള ബാത്റൂമാണ് ഈ സൗകര്യങ്ങൾ ചെയ്തിരിക്കുന്നത് ഇവിടെ. പിന്നെ ഇങ്ങനെ അങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ ഇതാ ഇപ്പം എന്താ ഇരുട്ടായതുകൊണ്ടാണ് കേട്ടോ, ഒന്നും വിചാരിക്കരുത് നിങ്ങൾ ആരും. നമ്മൾ സമയം വൈകി ഇവിടെ വരാൻ. ഏഹ് ചാവക്കാട് നമ്മൾ വേറെയും വീഡിയോസ് എടുത്ത് ഇവിടെ എത്താൻ നേരം വൈകി അർജൻറ്റ് വിൽപ്പന ആയതുകൊണ്ടാണ് ഈ രാത്രി വീഡിയോ എടുത്തത്. കണ്ടാ, ഇതാണ് ഈ വീടിൻ്റെ ആകൃതി. നമുക്ക് ഈ വീടിൻ്റെ ഉള്ളും കൂടി ഒന്ന് കാണാം വേഗം. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബികളെ, ഇതാണ് സിറ്റ് ഔട്ട് കാര്യങ്ങൾ, നല്ല ടൈൽസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് രണ്ട് ബെഡ്റൂമുണ്ട്, ഒന്ന് അറ്റാച്ച് ബാത്റൂം, അതേപോലെ തന്നെ കോമൺ ബാത്റൂം വേറുണ്ട്, വലിയൊരു ഹാളുണ്ട്. അപ്പോൾ അവിടെയാണ് നമുക്ക് ടൈൽസ് ഇട്ടിട്ടുണ്ട്. ഇവിടെ സിമെൻറ്റാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് വീട് ഉൾപ്പെടെ നമുക്ക് ഇതാണ് വലിയൊരു ഹാള്. ഇതാ പുതിയ വീടാണ്, ഫ്രഷ് വീടാണ്, പഴക്കമില്ലാത്ത വീടാണ്. അപ്പോൾ ഇതിൽ ബെഡ്റൂമുകൾ കാണിച്ചു കൊടുത്താൽ പെട്ടെന്ന് നേരം വൈകി രാത്രിയായി. ഈ ഒരു ബെഡ്റൂം കാണിച്ചു കൊടുക്കുക, അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ളത്. അതിനോട് ചേർന്ന് വേറൊരു ബെഡ്റൂം കേട്ടോ. രണ്ട് ബെഡ്റൂമുണ്ട് നമുക്കിവിടെ. അറ്റാച്ച് ബാത്റൂമാണ് ഇത് കേട്ടോ. ഇനി ഒരു ബെഡ്റൂം അത് അതുകൂടി കാണിച്ചു കൊടുക്ക്. നല്ല സൗകര്യമുള്ള വീടാണ് കേട്ടോ. പള്ളിയാണെങ്കിൽ തൊട്ടത്, മദ്രസ ആണെങ്കിൽ തൊട്ടത്, സ്കൂളാണെങ്കിൽ തൊട്ടത്, ബസ് റൂട്ടാണെങ്കിൽ തൊട്ടത്. ഇത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് അടുക്കള അടുക്കള ഉണ്ട്, ഇവിടെ വർക്ക് ഏരിയ ഉണ്ട്, ഇവിടെ ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ. ഇതാ അടുക്കളയും വർക്ക് ഏരിയ ബാത്റൂമുകളെ പുതിയ വീടാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, രണ്ട് വീടിനാണ് ഈ റേറ്റ് പറയുന്നത് കേട്ടോ. ഇതാ ഇരുപത്താറ് ലക്ഷം റുപ്യക്ക് നല്ല അടിച്ചപൊളി സ്ഥലം, രണ്ട് വീടും. അപ്പം എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വീട് കണ്ടു അല്ലേ, വീടിൻ്റെ പരിസരം കണ്ടു. ഇത് കുറച്ചൊരു ക്ലിയർ കമ്മി ഉണ്ടാവും. നമ്മൾ ഒരു വൈകുന്നേര സമയത്ത് ആണ് വീഡിയോ എടുത്തിരിക്കുന്നത്, അർജൻറ്റാണ് പറഞ്ഞിട്ട്. അപ്പോൾ ഈ അർജൻറ്റ് ആയതുകൊണ്ട് തന്നെ പതിനൊന്ന് സെൻറ്റ് സ്ഥലവും ആ കാണുന്ന വീട്, രണ്ട് വീടുണ്ടായാലും ഒന്ന് ചെറുതാണ് ബാക്കിൽ ഷീറ്റിട്ടത്. ആർക്കെങ്കിലും വാടകയ്ക്ക് കൊടുത്താൽ എന്തെങ്കിലും ഒരു പത്ത് രണ്ടായിരം റുപ്യയിലും വാടക കിട്ടും. അതുപോലെ തന്നെ മുന്നിലെ വീട്ടിൽ താമസിക്കാം, സൗകര്യങ്ങൾ ഉണ്ട്, കുഴപ്പമില്ല. അവിടെ സ്ഥലത്തിന് തന്നെ നല്ല വില ഉണ്ട്. ഇത് എവിടെയെന്ന് എന്ന് ചോദിച്ചാൽ ചാവക്കാട് മുനിസിപ്പാലിറ്റിയിലാണ്.
മുനിസിപ്പാലിറ്റിപ്പെട്ട സ്ഥലം ചാവക്കാട് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യം ചാവക്കാട്ടുകാർക്കില്ല. അവിടുത്തെ വിലയും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്കറിയാം. അപ്പോൾ ഒരു സന്ധ്യാസമയത്താണ് ഇതിൻ്റെ വീഡിയോ ചെയ്തത്. അതുകൊണ്ട് ചെറിയൊരു മങ്ങൽ ഉണ്ടായിരിക്കാം. പക്ഷേ എങ്കിലും നല്ല സൗകര്യമുള്ള രണ്ട് ബെഡ്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. പഴക്കമില്ലാത്ത പുതിയ വീട് തന്നെയാണ്. നിലമ്പണി മാത്രമാണ് നമുക്ക് ഇനി ചെയ്യാനുള്ളത്. അതിപ്പോൾ തൽക്കാലം നല്ല സിമൻ്റ് ഇട്ടിട്ട് താമസിക്കാൻ രൂപത്തിൽ തന്നെ ചെയ്തു വെച്ചിരിക്കുന്നത്. അതിൻ്റെ പുറമെ നിങ്ങളോട് പറയാനുള്ള ഇനി സ്ഥലം പതിനൊന്ന് സെൻറ്റാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എനിക്ക് എൻ്റെ കാഴ്ചപ്പാടിൽ അതിൽ ഒന്നോ രണ്ടോ സെൻറ്റ് കൂടുമെന്നാണ് തോന്നുന്നത്. മാത്രമല്ല നാല് പുറം ചുറ്റും മതിൽ കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അപ്പം ചാവക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഇതിൻ്റെ തൊട്ടടുത്ത് ജുമാ മസ്ജിദ് ഉണ്ട്. തൊട്ടടുത്ത് പറഞ്ഞാൽ അമ്പത് മീറ്റർ നൂറ് മീറ്ററിൻ്റെ ഉള്ളിൽ ജുമാ മസ്ജിദ് ഉണ്ട്. അപ്പോൾ മസ്ജിദിൻ്റെ അടുത്തൊക്കെ വീട് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഹബീബിങ്ങൾക്ക് അതേപോലെ ബസ് റൂട്ട് തൊട്ടടുത്ത് എല്ലാ സൗകര്യങ്ങളും കൂടിയ ഈ വീടിൻ്റെ വില ഇരുപത്തിയാറ് ലക്ഷം രൂപയാണ്. ഇരുപത്താറ് ലക്ഷം റുപ്യക്ക് ഇങ്ങനെ വീട് ചാവക്കാട് കിട്ടില്ല നിങ്ങൾക്കറിയാം. പക്ഷെ ഇത് അർജന്റ് ആയതുകൊണ്ട് ഞാൻ കൊടുക്കുകയാണ്. കാരണം എന്താ അറിയോ, മുപ്പത് പറഞ്ഞിട്ട് നമ്മൾ സംസാരിച്ചിട്ട് ഇരുപത്തിയാറിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വലിയ നെഗോഷ്യബിളൊന്നും ആവില്ല. എങ്കിലും ചെറിയ രീതിയിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. അപ്പോൾ സൗകര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നു. ചാവക്കാട് മുനിസിപ്പാലിറ്റിയാണ്. കറക്റ്റ് ഇതിൻ്റെ സ്പേസ് ഞാൻ പറയില്ല, ഒന്നാമത് എനിക്കറിയില്ല, അതാണ് അതിൻ്റെ സത്യം. പിന്നെ മുനിസിപ്പാലിറ്റിയാണെന്ന് അറിയാം. ചാവക്കാട് ടൗണിൽ നിന്ന് നാല് കിലോമീറ്റർ, ഗുരുവായൂർ അമ്പലത്തിൻ്റെ അവിടുന്ന് ആറ് കിലോമീറ്റർ, ഇതൊക്കെ ഞാൻ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. ബസ്സിൽ ബസ് റൂട്ടിലൊക്കെ ആണെങ്കിൽ ആകെ ഒരു നൂറ് നൂറ്റി അമ്പത് മീറ്റർ, അങ്ങനെ സൗകര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇൻഷാല്ലാ ഈ പ്രത്യേകിച്ച് ഈ ചാനൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പിലേക്ക് എത്തിക്കണം. ചാവക്കാട് ഭാഗത്ത് ഒരുപാട് ഹബീബിങ്ങൾ ചെറിയ ചെറിയ വീടുകൾ എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനു മുമ്പ് ഞാൻ ചാവക്കാട് വന്നിട്ട് നിങ്ങൾക്കറിയാം, നമ്മൾ ചാവക്കാട് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തൊരു വീട് പോസ്റ്റ് ചെയ്തായിരുന്നു. അത് കച്ചവടം കഴിഞ്ഞു. അതൊക്കെ നിങ്ങളുടെ സഹായവും നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ സഹകരണം കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും നിങ്ങളോട് ഞാൻ ഒന്നും കൂടി അഭ്യർത്ഥിക്കുകയാണ്, ഈ ചാനൽ എല്ലാവർക്കും ഷെയർ ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പിലേക്ക് എത്തിക്കണം. മാത്രമല്ല ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സിയാർത്തിൻ്റെ പരിപാടി ഏർവാടി മുത്തപ്പേട്ട നാഗൂർ തുടങ്ങി ഉള്ള പരിപാടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ഇൻഷാ അല്ലാഹ് വരുന്ന മാസം ബുധനാഴ്ച, ഈ വരുന്ന ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് ബിസ്മി റിയൽ എസ്റ്റേറ്റ് ഓഫീസിൽ നിന്ന് പുറപ്പെട്ടിട്ട് വെള്ളിയാഴ്ചയാണ് തിരിച്ചെത്തുക. അതിന് നമ്മൾ പൈസ ഈടാക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യാണ്. ആ ചെലവ് കറക്റ്റാക്കിയിട്ടാണ്. അതൊന്നൊരു ലാഭം പ്രതീക്ഷിച്ചോ മറ്റുള്ളവ പ്രതീക്ഷിച്ചോ അല്ല. അത് നമ്മൾ ചെയ്യുന്ന ഒരു ജനങ്ങൾക്ക് വേണ്ടി, എന്നോട് ആവശ്യപ്പെട്ട ഹബീബിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുകയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് ആരെങ്കിലും കൊണ്ടായി കൊണ്ടുവരുമോ? നല്ല കാറ്ററിംഗ് സർവീസോടുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ സൗകര്യമാണ്. അപ്പോൾ ചിലവർ കമൻറ്റിൽ എഴുതിയിട്ടുണ്ടാവും അതാ അങ്ങനെ ഇങ്ങനെ അല്ല. അപ്പം നമുക്ക് ഇതിൽ പോകേണ്ടവർക്ക് പോകാൻ ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യാണ് ചാർജ്, ചിലവടക്കാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അഭികളെ ഫാമിലി കാര്യങ്ങളൊക്കെ ഉണ്ടായി പോകണുണ്ടിട്ടാ. പിന്നെ റൂം നമ്മളെ ഏൽക്കില്ല. കാരണം എന്താ പറയുക, റൂം ചിലപ്പോൾ ഫാമിലി അടങ്ങാൻ അവർക്ക് സെപ്പറേറ്റ് റൂം എടുക്കേണ്ടി വരും, ജെൻസിന് മറ്റ് സെപ്പറേറ്റ് എടുക്കേണ്ടി വരും. അതുകൊണ്ട് റൂമിൻ്റെ കാര്യം ഒഴിച്ച് ബാക്കി ചിലവും യാത്രയും രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ. അപ്പോൾ എല്ലാ മാസവും ആദ്യത്തെ ബുധനാഴ്ച ഇതുപോലെ തുടങ്ങണം. നല്ലൊരു ഹമീറിനൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമാക്കി പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റിയ അമീറാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇത് ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുലുക്കും മഹസ്സലാമ മഹസ്സലാം.